പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനായ അഘോരി സന്യാസി അഘോരി ബാബയുടെ ജൂൺ മാസ പ്രവചനം ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ ഇതുവരെ ഫലിക്കാതെ പോയിട്ടില്ല എന്നത് തന്നെയാണ് വലിയൊരു സത്യവും. ജൂൺ മാസത്തിൽ കുറച്ച് നക്ഷത്രക്കാർ സാമ്പത്തിക പുരോഗതി, സ്വന്തം ഭവനം എന്ന ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം, പുതിയ വാഹനം, അതുപോലെ തന്നെ വിവാഹയോഗം, ഇതുപോലെ ഒട്ടനവധി സ്വപ്നങ്ങൾ പൂവണിയുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു പ്രവചനം നടത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇൻഫിനിറ്റി stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നമുക്കാദ്യം തന്നെ പറയേണ്ടത് മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. മകയിരം നക്ഷത്ര ജാതകർക്ക് ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ തൊഴിൽ രംഗത്തെ പലവിധ ബുദ്ധിമുട്ടുകൾ മാറാനും ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. ഈ ജൂൺ മാസത്തിൽ തന്നെ വിവാഹ യോഗം വരുന്നുണ്ട് ഇവർക്ക്. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ കാലതാമസം കൂടാതെ കൈവരും. ഭാര്യാഭർത്തൃ കലഹങ്ങളൊക്കെ മാറി സന്താനങ്ങളോടൊപ്പം സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. ഹൃദയസംബന്ധിയായ അസുഖം ഉണ്ടോ എന്ന അനാവശ്യ ഭയം മാറ്റിവെക്കുക. ഉദരവ്യാധിയിൽ നിന്ന് ഒരു മോചനം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇവരുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന കാര്യതടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. മക്കളെ കൊണ്ട് ഗുണപരമായിട്ടുള്ള ഫലമായിരിക്കും ലഭിക്കുക. ധനപുഷ്ടി പ്രതീക്ഷിക്കാം. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. പലവിധ ദുഃഖ അനുഭവങ്ങളും മാറിക്കിട്ടും. വഴിയാത്രയ്ക്കിടയിൽ അനുഭവപ്പെടുന്ന തടസ്സങ്ങൾ അതിജീവിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപദ്രവം ഈ കാലഘട്ടത്തിൽ വളരെ കുറവായിരിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് പണം കൂടുതൽ ചിലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചാൽ സാഹചര്യം അനുകൂലമാണ്. ഈ നക്ഷത്ര ജാതകര് ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ബന്ധുജനങ്ങളെ കൊണ്ടൊരു വിലപ്പെട്ട സഹായം ലഭിക്കാൻ പോകുകയാണ് ഈ ജൂൺ മാസത്തിൽ. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിക്കുന്ന തരത്തിലുള്ളൊരു സഹായം ആയിരിക്കും. വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. ഭാഗ്യ അനുഭവങ്ങൾ ഇരട്ടിച്ചു തുടങ്ങും.
അച്ഛന് സന്താനങ്ങളെ കൊണ്ട് കുറച്ച് സന്തോഷ അനുഭവങ്ങൾ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം. ഓരോ വ്യക്തികൾക്കും ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാൻ പറ്റും. കലഹ സ്വഭാവങ്ങളൊക്കെ മാറും. ആഭരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. ഉദരവ്യാധിക്ക് പ്രത്യേക ചികിത്സ വേണം. കൂടുതൽ കാൽനട യാത്ര വേണ്ടിവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചഞ്ചല മനസ്കരാകാതിരിക്കുക. ഒന്നിലും ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തക്കാരുടെയോ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയോ അഭിപ്രായം സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റും പറ്റില്ല. അതുപോലെ തന്നെ വാദബന്ധിയായ വേദനകൾ മാറിക്കിട്ടും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകുന്നൊരു സന്തോഷകാര്യവും ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഈ ജൂൺ മാസത്തിൽ ലോട്ടറി ഭാഗ്യത്തിലൂടെ ഒരു സാമ്പത്തിക നേട്ടവും ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. പൂയം നക്ഷത്ര ജാതകർക്കും വീട്ടിൽ സ്വസ്ഥവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം തന്നെയാണ്. പുതിയൊരു ഗൃഹനിർമ്മാണത്തിനായിട്ട് ശ്രമം തുടങ്ങിയാൽ ഏറെക്കുറെ വിജയസാധ്യതകൾ ഉള്ളൊരു മാസം തന്നെയാണ് നിലവിൽ കാണുന്നത്. സഹോദര ബന്ധങ്ങളും കുറച്ച് മെച്ചപ്പെടും. പലവിധ ദുഃഖ അനുഭവങ്ങളും മാറാൻ സാധ്യതയുണ്ട്. മക്കളുടെ ആരോഗ്യസ്ഥിതിയിലെ ആശങ്ക മാറിക്കിട്ടും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കലഹവാസന കുറഞ്ഞു തുടങ്ങും. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനാക്കാൻ പറ്റുകയില്ല. വാദബന്ധിയായ അസുഖങ്ങൾ മാറിത്തുടങ്ങും. ബന്ധുജനങ്ങളുമായി കൂടിച്ചേരാൻ അവസരമുണ്ട്. വളരെ കാലമായി അകന്നു കഴിയുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടാനാകും. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. തൊഴിൽ രംഗത്ത് നിന്നുള്ളൊരു വരുമാനം മെച്ചപ്പെടും. ദൂരയാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പൂരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനനേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് ജൂൺ മാസം. ജൂൺ മാസം അവസാനിക്കും മുമ്പ് തന്നെ ഇവർ ലക്ഷപ്രഭുക്കൾ ആകും എന്നതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ സഹോദരങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. വീട്ടിലെ കലഹങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും. മനസ്വസ്ഥത വർദ്ധിക്കും. ദാമ്പത്യ ബന്ധത്തിലെ സ്വരച്ചേർച്ച മാറിക്കിട്ടും. മനോദുഃഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദൂരയാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. അലച്ചിലും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള മന്ദത മാറിക്കിട്ടും. അപ്രതീക്ഷിതമായ ചില കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകും. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കണം.
മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കിടയുണ്ട്. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാം. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കുള്ള താമസം മാറിക്കിട്ടും. ബാങ്ക് ലോൺ തുടങ്ങി വെക്കാം. അതിനുള്ള കാലതാമസങ്ങളൊക്കെ മാറി പ്രതീക്ഷിക്കുന്ന സമയത്ത് കൈവരും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. തൊഴിൽ സ്ഥലത്തെ കലഹം മാറിക്കിട്ടും. ഗൃഹ ഉപകരണങ്ങൾ മാറ്റിവാങ്ങാനും അവസരമുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ധനുക്കൂറിൽ പിറന്ന മൂലം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മൂലം നക്ഷത്ര ജാതകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. ബന്ധങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൽ ചിലവുകളൊക്കെ ഇവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് തന്നെയായിരിക്കും. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങൾ മാറിക്കിട്ടും. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം 100% വിജയത്തിലേക്കെത്തുന്ന സമയമാണ്. ബന്ധുജനങ്ങളോടുള്ള കലഹം മാറിത്തുടങ്ങും. കാര്യസാധ്യത്തിനായി ഓഫീസിലും മറ്റും പോകുമ്പോൾ സംസാരത്തിൽ സംയമനം പാലിക്കണം. നാൽക്കാലി വളർത്തലിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ സ്തംഭനത്തിൽ നിന്നൊരു മോചനം ഉണ്ടാകും. സാമ്പത്തിക രംഗം ഉയർന്നു തന്നെ നിൽക്കും. വീട്ടിലെ അസ്വസ്ഥമായ അന്തരീക്ഷം മാറിത്തുടങ്ങും. കഴുത്തിന് മുകളിലുള്ള അംഗങ്ങളിലെ അസുഖങ്ങൾ കുറയും. വിവാഹ ആലോചനകൾ ഫലവത്താകും. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമന്ത്ര സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ജൂൺ മാസത്തിൽ ധനസമ്പത്തുകൾ വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. തൊഴിൽ രംഗം ഏറെക്കുറെ പുഷ്ടിപ്പെടും. ധനലാഭം പ്രതീക്ഷിക്കാം. ഭാഗ്യ അനുഭവങ്ങൾക്ക് നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങും. പുതിയ വീടിനായിട്ട് ശ്രമിക്കാം. കടമുറികളുടെ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. സുഖ അനുഭവങ്ങൾക്കുള്ള കുറവ് മാറിക്കിട്ടും. ആരോഗ്യത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ മാറും. ശരീരത്തിൻ്റെ ബലക്കുറവ് ഇത് ഏറെ ബുദ്ധിമുട്ടിച്ചവർക്ക് ആരോഗ്യം വീണ്ടു കിട്ടും. അപമാനം ഏൽക്കേണ്ട സാഹചര്യത്തിൽ നിന്നും ഒരു തിരിച്ചുവരവിൻ്റെ കാലഘട്ടം കൂടിയാണ്. വാക്കുദോഷം കൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കുക. കാര്യസാധ്യങ്ങൾ കൂടുതലായതുകൊണ്ട് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. ചില അകന്ന ബന്ധുജനങ്ങൾക്ക് ദുഃഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ചെലവുകളെക്കുറിച്ച് ദുഃഖിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. സൽക്കർമ്മങ്ങൾക്ക് ഫലം ഇരട്ടിക്കും. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, അർശോരോഗം ഇവ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യസഹിതം ധാരയും കുവളമാലയും ചാർത്തുക. ഇനി രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഭാഗ്യാനുഭവങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കുന്നൊരു മാസമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. തൊഴിൽ രംഗം മെച്ചപ്പെടും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റും.
അലച്ചിലും ബുദ്ധിമുട്ടുകളും വളരെ കുറവായിട്ടുള്ളൊരു സമയമാണ്. ബന്ധുജനങ്ങൾക്കുള്ള ആപത്തുകൾ നീങ്ങും. ഗൃഹ ഉപകരണങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് വാങ്ങാൻ സാധിക്കും. കളത്ര സുഖം കൂടുതലായിട്ട് ലഭിച്ചു തുടങ്ങും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കും. പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും നല്ല പെരുമാറ്റത്തിലൂടെ ജനപ്രീതി നേടാനാകും. വായുകോപം, പ്രമേഹം, ചെവിയുടെ ബാലൻസ് തെറ്റിയുള്ള തലചുറ്റൽ തുടങ്ങിയവയൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. പഴകിയ ഭക്ഷണത്തിൽ വിഷം കലരാൻ ഇടയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ്. ഗൃഹനിർമ്മാണം പെട്ടെന്ന് തന്നെ നടക്കും. കച്ചവടങ്ങളും നല്ലവണ്ണം നടക്കും. രേവതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.